ഹലോ, ഇന്ന് ചെറിയൊരു unboxing വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നും ഓർഡർ ചെയ്ത ഒരു ഐറ്റം എത്തിയിട്ടുണ്ട്. അപ്പം ഞാനിത് ഓർഡർ ചെയ്യുന്നതിന് മുമ്പേ ഞാൻ ആദ്യം ഒന്ന് ശങ്കിച്ച് നിന്ന് ഓർഡർ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ. പിന്നെ ഞാനിതിന്റെ റിവ്യൂ ഒക്കെ എടുത്ത് നോക്കി, നല്ല റിവ്യൂ ആയിരുന്നു, നല്ല റേറ്റിങ്ങും ഉള്ളൊരു പ്രോഡക്റ്റാണ്. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ അത്യാവശ്യമായിട്ടും വേണ്ട ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ മിക്ക വീടുകളിലും ഉണ്ടാവും, പക്ഷേ എന്റെ വീട്ടിൽ ഇതില്ലായിരുന്നു കേട്ടോ. ഇതില്ലാതെ ഞാൻ കുറേ അധികം ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്തായാലും റിവ്യൂവും റേറ്റിംഗും ഒക്കെ നോക്കിയിട്ട് ഞാൻ അങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം സാധനം കൈ കിട്ടിയപ്പോൾ തന്നെ നല്ല കനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് റേറ്റൊന്നുമില്ല, 1074 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. കണ്ടോ, ഇത് ഒരു അയണിങ് ബോർഡാണ് കേട്ടോ. എന്റെ വീട്ടിൽ ഇതില്ലായിരുന്നു. ഇല്ലാത്തത് കൊണ്ട് ഡ്രസ്സൊക്കെ ഞാൻ കൂടുതലും കട്ടിലൊക്കെ ഇട്ടിട്ടാണ് അയൺ ചെയ്തുകൊണ്ടിരുന്നത്. കട്ടിലൊക്കെ ഇട്ട് അയൺ ചെയ്താൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ ഇതിന്റെ സെറ്റിങ്സ് ഒന്നും ബുദ്ധിമുട്ടില്ല, സെറ്റ് ചെയ്ത് തന്നെയാണ് വന്നത്. നമുക്കിത് എങ്ങോട്ട് വേണമെങ്കിലും മാറ്റിയൊക്കെ വെക്കാവുന്നതാണ്. സംഗതി എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലിങ്ക് വേണ്ടവർ കമൻറ്റ് ചെയ്താൽ ഇതിന്റെ ലിങ്ക് ഞാൻ ഇട്ടുതരാം. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 1074 ആണ്. ഈ ഒരു റേറ്റിന് ഇതെന്തായാലും നല്ല അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. നല്ല ഫിനിഷിംഗ് ഉള്ളതാണ്. നമുക്കിതിനകത്ത് കംപ്ലൈൻ്റ് ആയിട്ട് പറയാനായിട്ട് യാതൊന്നുമില്ല. എനിക്ക് എന്തായാലും നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് വെക്കാനായിട്ട് നമുക്ക് അധികം സ്പേസ് ഒന്നും വേണ്ട. വേണമെങ്കിൽ നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് ഇത് മടക്കി വെക്കാവുന്നതുമാണ്. അപ്പോൾ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലിങ്ക് വേണ്ടവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.